എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന മാങ്ങാപ്പെരുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മാങ്ങാ സീസണൊക്കെ ആയില്ലേ, ഇപ്പം നമുക്കൊരു മാങ്ങയും അല്പം തേങ്ങയും തൈരും ഉണ്ടെങ്കിൽ തന്നെ എളുപ്പത്തിൽ ഈ ഒരു കൂട്ടാൻ തയ്യാറാക്കിയെടുക്കാം. അസാധ്യ രുചിയുമാണ്, തീ പോലും കത്തിക്കേണ്ടതായിട്ട് വരുന്നില്ല. അത്രയും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കൂട്ടാനാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കല്ലേ, കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയുടെ അരമുറിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വളരെ കുറഞ്ഞ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം മാത്രം ജീരകം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ജീരകത്തിൻ്റെ ടേസ്റ്റ് കൂടി പോരുത്, എന്നാൽ ആ ഒരു ഫ്ലേവർ കിട്ടുകയും വേണം. എരിവിനാവശ്യമായിട്ടുള്ളത്രയും പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന് പകരം നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ടുള്ള കാന്താരി ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റിന് നല്ലത്. അപ്പോൾ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി ചേർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂട്ടി ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടില്ല, ചെറിയൊരു തരിതരിപ്പിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, അതുകൊണ്ടാണ് അവസാനം ചേർത്ത് കൊടുത്തത്. കടുകിൻ്റെ പരിപ്പും തൊലിയും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി കിട്ടണം, ആ ഒരു രീതിയിൽ വേണം അരഞ്ഞു കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്കായിട്ട് ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരുപാട് പുളിയുള്ള ടൈപ്പ് മാങ്ങയല്ല, ഇത് ചെറുതായിട്ടൊന്ന് ചെനച്ചിട്ടുണ്ട്, അതുപോലെ ചെറിയ രീതിയിൽ മധുരമുണ്ട്. അപ്പോൾ ഈ ഒരു പെരുക്ക് തയ്യാറാക്കുമ്പോൾ ആ പുളിയും മധുരവും എല്ലാം കൂടെ ഒന്നിച്ച് വരുമ്പോൾ വളരെ വളരെ ടേസ്റ്റിയാണ്. കൂടുതലുള്ള മാങ്ങയാണ് നിങ്ങളുടെ അടുത്തുള്ളതെങ്കിൽ പുളി നല്ലതുപോലെ കുറഞ്ഞ കട്ട തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറഞ്ഞ അളവിൽ തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം മാങ്ങ ഞാൻ ഈ ഒരു രീതിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് അരച്ച് പേസ്റ്റ് പോലെ ആയിട്ട് പോകണ്ട, ഇതുപോലെ തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടിലേക്ക് ഈ ഒരു മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കുന്ന സമയത്ത് തേങ്ങ അത്യാവശ്യം നന്നായിട്ട് അരയണം. എന്നാലും ഒരുപാടങ്ങ് അരച്ച് നമ്മൾ പുളിശ്ശേരിക്കൊക്കെ അരക്കില്ല, ആ ഒരു രീതിയിൽ അത്ര പേസ്റ്റാക്കി അരച്ചെടുക്കണ്ട, ചെറിയൊരു തരിതരിപ്പിരിക്കണം, ആ ഒരു രീതിയിൽ അരച്ചെടുക്കാം. ഇപ്പം എന്താ പാത്രം അല്പം ചെറുതായിട്ടുണ്ട്, അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യമേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് തൈരൊക്കെ ചേർത്ത് ആ മാങ്ങയുടെ പുളിയൊക്കെ ചേർന്ന് വരുമ്പോൾ എത്രത്തോളം വേണോ അത് നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി പുളിക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ നല്ല കട്ട തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങയ്ക്ക് പുളി കുറവായതുകൊണ്ട് തന്നെ അത്യാവശ്യം പുളിയുള്ള തൈരാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പുളി കൂടുതലുള്ള മാങ്ങയാണ് എടുക്കുന്നതെങ്കിൽ പുളി കുറഞ്ഞ തൈര് കുറഞ്ഞ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂണോളം കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ഇളക്കിയതിന് ശേഷം നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർക്കാം. ഞാനിപ്പോൾ ഒരു നുള്ളോളം പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ചെനച്ച മാങ്ങയാണെങ്കിൽ കൂടി ഈ പഞ്ചസാരയും കൂടി ചേരുമ്പോൾ ടേസ്റ്റൊക്കെ നല്ലതുപോലെ ഒന്ന് ബാലൻസ് ആയിട്ട് വരും. കടുക് വറുത്ത് ചേർത്തില്ലെങ്കിലും ഇതുപോലെ തന്നെ കഴിക്കാനായിട്ടാണെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പം ഞാനിതിലേക്ക് അല്പം ഒന്ന് കടുകും കൂടെ താളിച്ച് ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ കടുകും അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും 2-3 ഉണക്കമുളകും കൂടെ ചേർത്തിട്ടാണ് കടുക് വറുത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊക്കെ കഴിക്കാനാണെങ്കിൽ ഇത് ചെയ്യണമെന്നില്ല, നമുക്ക് അല്ലാതെ തന്നെ നല്ല രുചിയാണ്. കടുക് വറുത്ത് ചേർത്ത ഉടനെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതില്ല. ഒരു 10 മിനിറ്റോളം അങ്ങനെ തന്നെ വെച്ചിരിക്കാം. അതിനുശേഷം വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. ആ എണ്ണയുടെയൊക്കെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഇറങ്ങി അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു അരപ്പ് സെപ്പറേറ്റായിട്ട് വേവിക്കേണ്ടതായിട്ടില്ല. ആ ഒരു എണ്ണയുടെ ചൂടിലൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ചൂടിലുള്ള വേവൽ മാത്രം മതിയാകും. ഇനി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പെരുക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാപ്പെരുക്കാണ്. നമുക്കിത് വെറുതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കാം. ചെറിയൊരു പുളിയും മധുരവും അതുപോലെ ഉപ്പും എല്ലാം ഒരുപോലെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് വെറുതെ കോരി കഴിക്കാനായിട്ട് തോന്നും. അത്രയും രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാനായിട്ട് മറക്കല്ലേ. പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. Thank.